പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എൻ്റെ നമസ്കാരം. എം എസ് വ്ളോഗേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുക. ഇത് നിങ്ങൾക്ക് നിങ്ങളെ അടുത്ത് അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരു ആമുഖത്തിൽ ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ നമുക്കറിയാം. നമ്മുടെ പിന്നെ കൃഷിയിടങ്ങളിൽ ഒരുപാട് വിഷയങ്ങളിൽ നമുക്ക് പല വിധ ശല്യങ്ങളുണ്ടാകാറുണ്ട്. പലപ്പോഴും സർക്കാരിൻ്റെ പല വന്യമൃഗ നയങ്ങളും നമുക്ക് വല്ലാതെ ബാധിക്കാറുണ്ട്. അതിലൊരു സാധനമാണ് വവ്വാൽ. അത് കടവാതിൽ എന്നും പറയും, വവ്വാൽ എന്ന് പറയും, പിന്നെ വേറെ എന്തെങ്കിലും പേരൊക്കെ ഉണ്ടാവുമായിരിക്കും. ഓക്കെ, സാധനം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മരത്തെ തൂങ്ങിക്കിടക്കുന്ന സാധനം. ഓക്കെ, അവനാണ് നിപ്പ പരത്തുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അത് ഏതൊരു സൈസ് വവ്വാലാണെന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ അതങ്ങനെ കിടക്കട്ടെ. പിന്നെ അപ്പം പിന്നെ ഇതിനകത്തൊരു വിഷയം എന്താ വെച്ചാൽ, ഞങ്ങൾ ഈ വവ്വാൽ കാപ്പിക്കുണ്ടാക്കുന്നൊരു ശല്യമുണ്ട്, അത് നിങ്ങൾക്കറിയാമോ? അതില്ലെങ്കിൽ ഇതിനകത്ത് നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക, കാരണം വളരെ വ്യക്തമായിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗമടക്കം. നമ്മുടെ കാപ്പിക്ക് മാത്രമല്ല കേട്ടോ, ഈ റംബൂട്ടാന് പിന്നെ എല്ലാവരും വല കിട്ടും അല്ലേ, ശരി, വലിയ വല കിട്ടും, നെറ്റ്. നമ്മൾ കണ്ട ചുവന്ന വലയൊക്കെ പൊതിച്ച് പൊതിഞ്ഞെടുക്കുന്ന റംബൂട്ടാൻ നമ്മൾ കാണാറുണ്ട് അല്ലേ. അതിനൊക്കെ കുറച്ച് പണിയുണ്ട്, അതൊക്കെ ഒന്ന് മറ്റേ ഇതിൻ്റെ മുകളിൽ കൂടി ഇടണമെങ്കിലൊക്കെ. പക്ഷേ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് അതിനകത്തൊക്കെ വളരെ എളുപ്പമുള്ളൊരു പണിയുമായിട്ടാണ് നമ്മുടെ മാത്യു പ മാത്യു പനവല്ലി വന്നിരിക്കുന്നത്. ഓക്കെ, ഈ വിഷയം നിങ്ങളിലേക്ക്, ഈ ഐഡിയ നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ഒരു കാര്യം മനസ്സിലാക്കുക, ഇങ്ങനെയുള്ള ഐഡിയകൾ, ഇങ്ങനെയുള്ള കാർഷിക അറിവുകൾ ലഭിക്കണമെങ്കിൽ സമ്പൂർണ്ണ കാർഷിക ചാനലായ എം എസ് വ്ളോഗേഴ്സ് എന്ന് പറയുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല എന്ന ഉറപ്പ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നതുകൊണ്ട് ഒരിക്കലും നഷ്ടം വരില്ല. നിങ്ങൾക്ക് പുതിയ പുതിയ അറിവുകൾ ലഭിക്കുവാൻ സമ്പൂർണ്ണ കാർഷിക ചാനൽ എന്ന് പറയാൻ മലയാളത്തിൽ ഞങ്ങളുടെ അറിവിൽ ഈ ഒരു ചാനൽ മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
പ്രിയമുള്ളവരെ, ഇന്നത്തെ വീഡിയോ തിരുനെല്ലി പഞ്ചായത്തിലെ ഒരു വയനാട്ടിലെ തിരുനെല്ലി പഞ്ചായത്തിലെ പനവല്ലിയിലുള്ള ഒരു കാപ്പിത്തോട്ടത്തിലാണ്. ഈ കാപ്പി തോട്ടത്തിൽ കാപ്പി കുരുമുളകൊക്കെ ഉള്ള ഒരു തോട്ടമാണ്. കവുങ്ങ് അങ്ങനത്തെ ഏർപ്പാടൊക്കെ ഉള്ള ഒരു തോട്ടമാണ്. അപ്പോൾ ആ നല്ല അടഞ്ഞ തോട്ടമാണ്. അപ്പോൾ ആ തോട്ടത്തിലെ ഒരു ചെറിയൊരു ടെക്നിക്കാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ തോട്ടത്തിൽ മുഴുവൻ സ്ഥലത്തും ഇടവിട്ട് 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 ഓരോരോ പ്ലാസ്റ്റിക്കിൻ്റെ കവറ് തൂക്കിയിട്ടിരിക്കുന്നു. അങ്ങ് നോക്കിയാൽ കാണാം, മുഴുവൻ സ്ഥലത്തുമുണ്ട്, വിട്ടുവിട്ടാണ് എന്ന് മാത്രം. അത് ഓരോ കാപ്പിയുടെയും ഒരു മൂന്ന് നാല് കാപ്പീൻ്റെ ഒരു ഗ്യാപ്പ് നോക്കിയിട്ട് ഓരോ കാപ്പിയിലും ഒരു ഒരു കമ്പിൻ്റെ മേലെ പ്ലാസ്റ്റിക് കെട്ടിത്തൂക്കിയിരിക്കുകയാണ്. അതിങ്ങനെ കാറ്റത്ത് കിടന്ന് ആടുന്നുമുണ്ട്. എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? ഇതാ ഇവിടുന്ന് നോക്കിയാൽ കാണാം, മുഴുവൻ സ്ഥലത്തുമുണ്ട്. ഇത് കണ്ടോ? അതാ ഇത് സാധാരണ ഒരു നമ്മുടെ കടയിലൊക്കെ സാധനങ്ങൾ പൊതിയുന്ന ഒരു കവറാണ്. അതിങ്ങനെ കാറ്റത്ത് മാറുകയും അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാ അങ്ങ് വരെ കാണാവുന്നതാണ്. അടുപ്പിച്ചടുപ്പിച്ചല്ല, ഒരു മൂന്ന് നാല് കാപ്പിയുടെ അകലത്തിൽ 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 അങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഞാൻ ആ കർഷകനോട് ചോദിച്ചു, എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ ഈ കർഷകനോട് ചോദിച്ചു, എന്താ ഈ പ്ലാസ്റ്റിക് കെട്ടിയതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ എന്താണെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോഴാണ് പറയുന്നത്, ഈ വവ്വാൽ, ഈ കടവാവൽ എന്നൊക്കെ പറയുന്ന സാധനം, ആ ജീവി വന്നിട്ട് ഇതിലെ കാപ്പിയുടെ റെക്കയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. തൂങ്ങിക്കിടന്ന് മുഴുവൻ കാപ്പിയുടെ റെക്കയും അവിടെയൊക്കെ ഇങ്ങനെ കടിച്ച് തൂങ്ങി അത് മുറിച്ച് കേടായി പോവും, തൊലി കളഞ്ഞ് കേടായി പോവും. ഈ സംഭവം ഇങ്ങനെ കിടന്നിങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്, ഈ പ്ലാസ്റ്റിക് ഇങ്ങനെ കിടന്ന് ആടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് കടവാവൽ, ഈ കടവാവൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയ വവ്വാലാണ്. അപ്പോൾ ഈ വവ്വാൽ ഈ പ്രദേശത്തേക്ക് വരികയില്ല, വേറെ അങ്ങ് മാറിപ്പോവും. കാരണം ഇവിടെ എന്തോ ഒരു ബുദ്ധിമുട്ട് അവർക്ക് നേരിടുന്നുണ്ട്. പിന്നീട് വന്നിട്ടേയില്ല. അല്ല, ഇത് ഈ കാപ്പിയുടെ റെക്ക ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന റെക്ക മുറിച്ച് കളയും. അതാണ് പ്രശ്നം.
പ്രിയ വളരെ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് എന്ത് മനസ്സിലായി ഈ വീഡിയോയിൽ നിന്ന്? നമ്മുടെ കാപ്പിത്തോട്ടത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചില കമ്പുകളൊക്കെ ഉണങ്ങി ഉണങ്ങിക്കിടക്കുന്നത്? അതെന്തുകൊണ്ടാണെന്നുള്ളതാണ് വിഷയം. അത് ഈ വവ്വാൽ എന്ന് പറയുന്ന ഈ സാധനം, അതായത് കടവാവൽ എന്ന് പറയുന്ന ഈ ജീവി രാത്രി കാലഘട്ടങ്ങളിൽ വന്ന് ഈ കമ്പുകൾ തൂങ്ങിക്കിടക്കുകയും ഇതിൻ്റെ ഇളം കമ്പുകൾ കടിച്ച് തിന്നുകയും ചെയ്യും, കാർന്ന് തിന്നും. ഈ ഇളം കമ്പുകൾക്ക് എന്തോ ഒരു പ്രത്യേക രുചിയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ കമ്പുകൾ കാർന്ന് തിന്നുമ്പോൾ ആ കമ്പ് ഉണങ്ങിപ്പോവും. ആ കമ്പ് ഉണങ്ങി കഴിഞ്ഞാൽ വരുന്ന സീസണിലേക്കുള്ള കാപ്പിക്കുരുവിൻ്റെ ഉൽപ്പാദനത്തിൽ കുറവ് സംഭവിക്കും. അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പ്ലാസ്റ്റിക്കിനെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് കെട്ടി തൂക്കിയിട്ടിരിക്കുമ്പോൾ ഈ പ്ലാസ്റ്റിക് കാറ്റത്ത് ഇളകുന്നതിൻ്റെ ഒരു അസ്വസ്ഥത കൂടാണ്ട് ഈ കാപ്പി ഈ പ്ലാസ്റ്റിക്കിനകത്ത് കാറ്റ് കയറുമ്പോൾ, പ്ലാസ്റ്റിക് തൂക്കിയിട്ടിരിക്കണല്ലോ, അതിനകത്ത് ഇങ്ങനെ കാറ്റ് കയറുമ്പോൾ ഹൂ എന്ന് പറഞ്ഞൊരു സൗണ്ട് ഉണ്ടാവും. ആ സൗണ്ട് നമ്മുടെ പിന്നെ വാവലിന് അത് ശല്യമാണ്, വാവലിന് അത് പ്രയാസമുളവാക്കും. അതുകൊണ്ടാണ് അതും വാവലിനെ നമ്മുടെ ഈ പറമ്പിൽ നിന്ന് അകറ്റി നിർത്താൻ സഹായകമാണ്. നമ്മളിപ്പോൾ പിന്നെ റംബൂട്ടാൻ പൊതയിടുന്നുണ്ട്. ഇത് വല വല കൊണ്ട് ഇങ്ങനെ മൂടിയിടും വവ്വാൽ തിന്നാണ്ടിരിക്കാൻ. പിന്നെ നമ്മുടെ സപ്പോട്ടയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ മിക്കവാറും എല്ലാവർക്കും വവ്വാൽ വവ്വാൽ തിന്നതിനൊന്നും കിട്ടലുണ്ടാവില്ല. മാങ്ങയാണെങ്കിലും അങ്ങനെ തന്നെ. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ നമ്മൾ മാങ്ങ വവ്വാൽ ഒരു ഭാഗത്ത് നിന്ന് തിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മറുവശം നമ്മളെടുത്ത് തിന്നും. അന്നൊന്നും ഒരു നിപ്പയോ മറ്റു വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്നതല്ല, വവ്വാൽ തിന്നതിൻ്റെ ബാക്കി തിന്നരുത്, പക്ഷി തിന്നതിൻ്റെ ബാക്കി തിന്നരുത്. കാരണം പല വിധത്തിലുള്ള പ്രയാസങ്ങൾ മനുഷ്യനുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്, നിപ്പ അടക്കമുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്, സ്വാഭാവികം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ പക്ഷേ എം എസ് വ്ളോഗേഴ്സ് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയുന്നു, ഈ ഒരു ഐഡിയ നിങ്ങൾ നിങ്ങളുടെ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ മുകളിൽ ചെയ്തോ, റംബൂട്ടാൻ്റെ മുകളിൽ ചെയ്തോ, നിങ്ങളുടെ സപ്പോട്ടയുടെ മുകളിൽ ചെയ്തോ, മാവിൻ്റെ മുകളിൽ ചെയ്തോ, തീർച്ചയായിട്ടും വാവലിൻ്റെ ഉപദ്രവം ഉണ്ടാകില്ല. ഇത് അനുഭവത്തിൻ്റെ വെളിച്ച എം എസ് വ്ളോഗേഴ്സ് ഒരു കാരണവശാലും ഒരു കാര്യവും അനുഭവം ശരിയല്ലാത്തത് എന്ന് ഉള്ള വിഷയങ്ങൾ പറയാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയം നിങ്ങൾക്ക് പിന്നെ അനു നല്ലൊരു അറിവായിരിക്കും. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, അവർക്കും ഉപകാരപ്രദമാകട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ബെല്ല് ബെല്ല് ഐക്കൺ ഞെക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ ഗ്യാരണ്ടി തരാം, എം എസ് വ്ളോഗേഴ്സ് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൽ ഒരിക്കലും നഷ്ടം വരില്ല. അതൊരു വിജ്ഞാനപ്രദമായ ചാനൽ തന്നെയാണ്. Okay, thank you.